സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ? ചില ആളുകളുടെ ചോദ്യം ഇങ്ങനെയാണ്.
വിശപ്പിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും മറ്റൊരു ജീവൻ എടുക്കുന്നതിൽ തെറ്റില്ല. തട്ടാം.
പക്ഷേ സിനിമകൾ പഴയ സിനിമകളാണ്. സിനിമയെ മുന്നിലേക്ക് വെച്ച് അതിൻ്റെ പിന്നണിയിൽ ചില ആളുകൾ, ചില സംഘങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? സത്യത്തിൽ ഞാനല്ല, സിനിമാ മേഖലയിലുള്ള ചില ആളുകൾ തന്നെയാണ് എന്നോട് വെളിപ്പെടുത്തിയത്. നമ്മൾ സ്ക്രീനിൽ കാണുന്ന സിനിമകൾക്ക് നമ്മളോട് ചില ആശയങ്ങൾ കൈമാറുവാൻ കഴിയും. അത് നല്ലതോ ചീത്തയോ ആകാം. സോ സിനിമകളെല്ലാം വെറും സിനിമകൾ മാത്രമല്ല, സിനിമകൾ സമൂഹത്തെ സ്വാധീനിക്കാൻ കരുത്തുള്ളവ തന്നെയാണ്. നിങ്ങൾ യാത്ര എന്ന മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? YS Rajasekhara Reddy എന്ന രാഷ്ട്രീയ കുലപതിയായി മമ്മൂട്ടി എന്ന മഹാനടൻ തകർത്തഭിനയിച്ച് 2019 റിലീസ് ചെയ്ത തെലുങ്ക് ചിത്രമാണ് യാത്ര. നിങ്ങളിൽ ചിലർ ചോദിച്ചില്ലേ സിനിമയെ സിനിമയാൽ കണ്ടാൽ പോരെ എന്ന്. പക്ഷേ സിനിമയെ സിനിമയായിട്ടല്ല ആ ജനം കണ്ടത് എന്നതിന്റെ തെളിവാണ് അതേ വർഷം തന്നെ നടന്ന ഇലക്ഷൻ റിസൾട്ട്. മമ്മൂട്ടി എന്ന മഹാനടൻ തകർത്തഭിനയിച്ച സിനിമയുടെ കഥാപാത്രത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയുടെ ഫലമായി ആ സിനിമ ഉണ്ടാക്കിയ കോളിളക്കത്തിൽ ആ ഇലക്ഷൻ അവർ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇനി ഇതേ ഫോർമാറ്റിൽ വിജയുടെ ഒരു ചിത്രം തമിഴ്നാട്ടിൽ ഇലക്ഷന് മുൻപ് എത്തും. ഇപ്പോൾ മനസ്സിലായില്ലേ സിനിമകൾ എങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന്? സോ സിനിമകളുടെ പിന്നിൽ ചില കളികളുണ്ട്. ആ കളികൾ എന്താണെന്ന് അറിയണ്ടേ? ഇപ്പോൾ IPL season അല്ലേ? നിങ്ങൾ വാതുവയ്പ്പെന്ന് കേട്ടിട്ടുണ്ടോ? കോഴ വിവാദം. എതിർ ടീമിന്റെ അടുത്ത് നിന്ന് നമ്മൾ പണം വാങ്ങി സ്വന്തം ടീമിനെ ചതിക്കുന്ന പരിപാടിയാണ്. അത് വാർത്തകളിലൂടെ നമ്മളുടെ അടുത്ത് എത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എത്ര പേർ ഈ കോഴ വിവാദം എന്നത് അറിയുമായിരുന്നു? അതിൻ്റെ ഒരു ഇരയാണ് ശ്രീശാന്ത് എന്ന ക്രിക്കറ്റർ. കോടതി അദ്ദേഹത്തെ കുറ്റക്കാരനല്ല എന്ന് വിധിച്ചെങ്കിലും ഇന്നും അദ്ദേഹം ഇര തന്നെയാണ്. സത്യത്തിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ ക്രിക്കറ്റ് മാച്ച് എല്ലാം തന്നെയും സത്യമാണോ? അതോ അതിൻ്റെ പിന്നാമ്പുറത്ത് എന്തെങ്കിലും കള്ളത്തരങ്ങൾ നടത്തിയിട്ട് സ്ക്രീനിൽ നമ്മൾ കാണുന്നത് മാത്രമാണ് സത്യമെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ വാതുവയ്പ് എന്നൊന്ന് ഉണ്ട്. സ്ക്രീനിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളുടെ പിന്നാമ്പുറത്ത് ചില കളികൾ നടക്കുന്നുമുണ്ട്. അതുകൊണ്ടല്ലേ ഈ വാതുവയ്പ്പൊക്കെ ഉണ്ടാകുന്നത്. എങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് സിനിമ എന്ന ദൃശ്യ മാധ്യമ ലോകത്തിന്റെ പിന്നണിയിൽ നടക്കുന്ന ചില രഹസ്യങ്ങളെക്കുറിച്ചാണ്. അവിടെയും ചില വാതുവയ്പ്പുകൾ നടക്കുന്നുണ്ടെങ്കിലോ, നമ്മൾ കാണുന്നതിനപ്പുറം ചില കളികളുണ്ടെങ്കിലോ? എന്താണ് സിനിമയുടെ പ്രത്യേകത? ഒരു ദൃശ്യം നമ്മുടെ കണ്ണിലൂടെ കടന്ന് തലച്ചോറിലെത്തി നമ്മുടെ വികാരങ്ങളിലേക്ക് അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാകും. അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. മലയാളത്തിൽ ആകാശദൂത് എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. കണ്ണ് നിറയാതെ എത്ര പേർക്ക് അത് കണ്ടിരിക്കുവാൻ സാധിക്കും? സോ സിനിമകൾ നമ്മളെ സ്പർശിക്കാറുണ്ട്. മുൻപിറങ്ങിയിരുന്ന സിനിമകൾ സിനിമകളായി മാത്രം കണ്ടു ശീലിച്ച മലയാള സിനിമയുടെ പിന്നാമ്പുറത്തേക്ക് കുറച്ചാളുകൾ വന്നെത്തി. സിനിമയുടെ പിന്നാമ്പുറത്ത് കടന്നു വന്ന ആ ഗ്രൂപ്പുകൾ ചില സിനിമകളിൽ കൈകടത്തുവാൻ തുടങ്ങി. അതോടുകൂടി സിനിമകളുടെ മേക്കിംഗ് സ്റ്റൈൽ ആകെ മാറി. മുമ്പ് നമ്മൾ കണ്ട സിനിമകളും ഇന്ന് നമ്മൾ കാണുന്ന സിനിമകളും എല്ലാം ഒരുപോലെയാണോ? പള്ളിയെയും പട്ടക്കാരനെയും കൂദാശകളെയും ക്രിസ്തു വിശ്വാസത്തെയും ബൈബിളിനുമെല്ലാം ദുഷിപ്പിക്കുന്ന സിനിമകൾ നിരന്തരം ഇറങ്ങുവാൻ തുടങ്ങി. ഡ്രഗ്സ് പ്രൊമോട്ട് ചെയ്യുന്ന, സാത്താനിക ചിഹ്നങ്ങൾ ധാരാളം ഉൾപ്പെടുത്തിയ, കണ്ടാൽ അറയ്ക്കുന്ന വയലൻസ് അടങ്ങിയ സിനിമകൾ ഈ കാലഘട്ടത്തിൽ കൂടി കൂടി വരുന്നത് നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും? ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച് ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്തുവിനെയും ചവിട്ടി അരയ്ക്കുവാൻ ശ്രമിക്കുന്ന ഡ്രഗ്സിനെയും സാത്താനിക മുദ്രകളെയും പൈശാചിക വാസനകളെയും ആക്രമണങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ കുറിച്ചാണ്. സിനിമയുടെ പിന്നിൽ നിന്ന് ആരും അറിയാതെ നടത്തുന്ന ചില വിഷം കുത്തുവയ്പ്പുകളെ കുറിച്ചാണ്. അത് നിങ്ങൾക്കറിയണ്ടേ? I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. വർഷം 2023 the hope എന്നൊരു ചിത്രം പുറത്തിറങ്ങി. നിങ്ങൾ എത്ര പേർ ആ സിനിമ കണ്ടിട്ടുണ്ടാവും? വർഷം 2024 സ്വർഗം എന്നൊരു ചിത്രം പുറത്തിറങ്ങി. നിങ്ങൾ എത്ര പേർക്ക് ഈ സിനിമയെക്കുറിച്ച് അറിയാം? ഈ സിനിമകൾ മനഃപൂർവ്വം പരാജയപ്പെടുവാൻ ചില സംഘങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാലോ? ഈ സിനിമകൾ നിങ്ങൾ ആരും കാണരുത് എന്ന് ആഗ്രഹിച്ച് അത് നിങ്ങളിലേക്ക് എത്താതെ തടഞ്ഞു നിർത്തിയ ഒരു കൂട്ടം ആളുകളുണ്ട്. കാരണം സിനിമകൾ സിനിമകളായി മാത്രമല്ല കാണേണ്ടത് എന്ന് അവർക്ക് നന്നായി അറിയാം. പക്ഷേ നമ്മുടെ ജനത്തെ അവർ പറഞ്ഞു പഠിപ്പിച്ചു, നിങ്ങൾ സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതിയെന്ന്. എപ്പോൾ ക്രിസ്ത്യാനിയെയും കൂദാശയെയും മുന്നിലേക്ക് വെച്ച് അവഹേളന സിനിമകൾ എടുക്കുമ്പോൾ അവർ പറയും സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതിയെന്ന്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് റോമൻസ് എന്ന് പറയുന്ന ചിത്രം. വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ ഇത്രയും മലിനമായി കാണിച്ച ഒരു സിനിമ വേറെ ഉണ്ടാകുമോ? ഒരു കള്ളൻ കയറി കുർബാന അർപ്പിച്ചുകൊണ്ട് കൂദാശ വചനങ്ങൾ ചൊല്ലുന്നത് പരിശുദ്ധ കുർബാന എത്രയും മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്താൽ അവർ പറയും സിനിമയെ സിനിമയെ മാത്രം കണ്ടാൽ മതിയെന്ന്. അതെന്താ, മറ്റു മതവിഭാഗങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലേ? എങ്ങനെയാണ് ഒരു സിനിമ ജനിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആദ്യം അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തയ്യാറാക്കേണ്ടത് ഒരു നല്ല കഥയാണ്. കഥ തയ്യാറായാൽ പിന്നെ വേണ്ടത് തിരക്കഥയാണ്, അതായത് സ്ക്രീൻ പ്ലേ. തിരക്കഥയിലാണ് ഓരോ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും അഭിനേതാക്കൾ, സ്ഥലം, സമയം എന്നിവയുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവുക. തിരക്കഥ റെഡിയായാൽ പിന്നെ വേണ്ടത് പ്രൊഡ്യൂസർ, സംവിധായകൻ, മെയിൻ നടൻ എല്ലാം അടുത്തടുത്ത ഘട്ടങ്ങളിൽ വന്ന് സ്ഥാനം ഉറപ്പിക്കും. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ചില പ്രശ്നങ്ങൾ ഉള്ളത്. സിനിമയുടെ തിരക്കഥയിൽ കൈകടത്തുവാൻ ഇപ്പോൾ ഈ നിരയിലുള്ള എല്ലാവർക്കും കഴിയും. ആരൊക്കെയാണവർ? ഒന്ന് സ്ക്രിപ്റ്റ് റൈറ്റർ, രണ്ടാമത്തത് ഡയറക്ടർ, മൂന്നാമത്തത് മെയിൻ നടൻ, പിന്നെ നാലാമത്തത് പ്രൊഡ്യൂസർ. ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടോണം. കഥ പറഞ്ഞു കഴിയുമ്പോൾ പണം മുടക്കുന്നവൻ ചില ഡിമാൻഡുകൾ മുൻപോട്ട് വയ്ക്കും. സിനിമ വിജയിക്കണമെങ്കിൽ കൂതാശകളെയും അതുമല്ലെങ്കിൽ അച്ഛന്മാരുടെ അവിഹിതം, ഡ്രഗ്സ്, വയലൻസ്, സാത്താനിക ചിഹ്നങ്ങൾ അല്ലെങ്കിൽ സാത്താനികമായി ഇതെന്തെങ്കിലുമൊക്കെ കൂടി ഇതിൻ്റെ അകത്ത് എഴുതി കയറ്റണം. കാരണം എങ്കിലേ പടം ഓടൂ എന്നും എങ്കിലേ തനിക്ക് പണം മുടക്കുന്നവൻ എന്തെങ്കിലും കിട്ടും എന്നൊക്കെ ഈ വന്നിരിക്കുന്ന പ്രൊഡ്യൂസറായിട്ടുള്ള അവൻ പറയും. സിനിമ എന്ന സ്വപ്നമായി വന്ന ആളുകൾ ഇതിനെ കണ്ണും പൂട്ടി സമ്മതിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാത്ത രണ്ട് കാര്യം ഞാൻ പറയട്ടെ. ഒന്ന്, ഇതിന് ഫണ്ട് ചെയ്തത് ആരാണ്? ഒരു വ്യക്തിയെ മുന്നിൽ നിർത്തി ഈ ഫണ്ടിങ് നടത്തിയതിന് പിന്നിൽ കളിച്ചതാരാണ്? സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതിയോ മക്കളെ? Cinema is not an entertainment now, But it is also a weapon, a visual weapon. സിനിമയിലൂടെ ഒരു വിശ്വാസ സമൂഹത്തെ തകർക്കുവാനുള്ള വൻ പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ട് കുറച്ച് വർഷങ്ങളായി നടക്കുന്നത്. നിങ്ങൾ ഹോളിവുഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇംഗ്ലീഷ് സിനിമാ വ്യവസായത്തെ പറയുന്നത് ഹോളിവുഡ് എന്നാണ്. മലയാളത്തെ മോളിവുഡ് എന്നും ഹിന്ദിയെ ബോളിവുഡ് എന്നും തമിഴിനെ കോളിവുഡ് എന്നും തെലുങ്കിനെ സാൻഡൽവുഡ് എന്നൊക്കെയാണ് പറയുന്നത്. സിനിമകളിലൂടെ ക്രിസ്തു വിശ്വാസത്തെ തകർക്കുവാൻ ആദ്യം പദ്ധതിയിട്ടത് ഇല്ലുമിനാറ്റി, സാത്താൻ വർഷിപ്പ് പോലുള്ള ഒരു കൂട്ടം ആളുകളാണ്. അതും അങ്ങ് ഹോളിവുഡിൽ. അതിനെ അവർ സിനിമകളിലൂടെ ഫണ്ട് ചെയ്തു. ഹോളിവുഡ് സിനിമാ ലോകത്ത് സാത്താൻ വർഷിപ്പേഴ്സ് ധാരാളമാണ്. അത് അഭിനേതാക്കളും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും തുടങ്ങി നിരവധി ആളുകളുണ്ട്. ഹൊറർ സിനിമകളും ദൈവത്തിൽ നിന്നും പള്ളികളിൽ നിന്നും അകറ്റുന്ന വിശ്വാസം കുറയ്ക്കുന്നതുമായ ധാരാളം സിനിമകൾ അവിടെ ഹോളിവുഡിൽ ഇറങ്ങുവാൻ തുടങ്ങി. ഹൊറർ സിനിമകളുടെ പിന്നിൽ കൂടുതലും ഇവന്മാരാണ് പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും അവസ്ഥ നിങ്ങൾക്കറിയാമോ? വിശ്വാസം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഹൊറർ ഫിലിംസിനും ഗെയിംസിനും എല്ലാം അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവഴി വിശ്വാസമില്ലാത്ത ഒരു തലമുറയെ അവർ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായം 8-ാം തിരുവചനം, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? അതായത് സിനിമകളിലൂടെ വിശ്വാസത്തെ തകർക്കുവാനുള്ള ഗൂഢനീക്കങ്ങൾ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. അങ്ങ് ഹോളിവുഡിൽ നടപ്പാക്കിയ ഇതേ ടീം ഇന്ന് നമ്മുടെ കേരളത്തിലും വന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് പോലും അറിയില്ല തൻ്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന തൻ്റെ സുഹൃത്ത് പോലും ഇത്തരം ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന്. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ചില സിനിമകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. ഒന്ന്, അച്ചായൻസ് എന്ന് പറയുന്നൊരു ഫിലിം. ഈ ചിത്രത്തിൽ അച്ചായന്മാരെല്ലാം കള്ളുകുടിയും പെണ്ണുപിടിയുമാണെന്ന് ഒരു വശത്തിലൂടെ പറഞ്ഞു പോകുമ്പോൾ മറ്റൊരു വശത്തുകൂടി കൂതാശകളെയും ധ്യാന കേന്ദ്രങ്ങളെയും മാക്സിമം ദുഷിപ്പിക്കുവാൻ നോക്കിയിട്ടുണ്ട്. വിശ്വാസം വരുന്നില്ലേ? പറഞ്ഞു തരാം. അച്ചായന്മാരെല്ലാം പെണ്ണു പിടിക്കാൻ വ്യഭിചാരശാലയിൽ പോകുന്നതാണ് ഈ സിനിമയിൽ കാണിക്കുന്ന ഒരു കാര്യം. ആഹാ, ഇതറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോലും വ്യഭിചാര പിശാചിനെ വിളമ്പിക്കൊടുക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അച്ചായന്മാരുടെ കുടുംബത്തിലെല്ലാം ഇതാണല്ലോ നടക്കുന്നതല്ലേ? തീർന്നില്ല, കള്ളുകുടിക്ക് അഡിക്റ്റായ അച്ചാമാരുടെ മറ്റൊരവസ്ഥയും ഇതിൽ കാണിക്കുന്നുണ്ട്. കള്ളുകുടി മാറുവാൻ ധ്യാനകേന്ദ്രത്തിൽ എത്തിക്കുന്ന ഈ നാലാളുകൾ ധ്യാനകേന്ദ്രത്തിലേക്ക് കള്ള് വിദഗ്ധമായി കയറ്റുന്നതും അത് വാട്ടർമെലനിലൂടെ അത് കയറ്റുന്നതും ഇത് ഉപയോഗിക്കുന്നതും ഒക്കെയാണ് ഹാസ്യരൂപേണ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത് പിന്നെ അല്പം ചിരി വിതറി അവതരിപ്പിച്ചാൽ പിന്നെ ആരും സംശയിക്കില്ലല്ലോ. അതിന് അച്ഛന്മാർക്കിട്ട് കൊട്ടാനും ഇതിന്റെ പ്രവർത്തകർ മറന്നിട്ടില്ല. പക്ഷേ എൻ്റെ വിഷയം ക്രൈസ്തവൻ ഏറ്റവും പരിപാവനമായി കരുതുന്ന പരിശുദ്ധ കുർബാന ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവഹേളിച്ചു കാണിക്കാൻ ഇവർ കാണിച്ച ധൈര്യമാണ്. ഓ, സിനിമയെ സിനിമയായി തന്നെ കാണണമല്ലോ അല്ലേ? നിങ്ങൾ പറയൂ, പരിശുദ്ധ കുർബാന എവിടെയാണ് അവഹേളിക്കപ്പെടുന്നത്? ഒറ്റ വാക്കിൽ പറയാം, സാത്താൻ വർഷിപ്പിൽ. അപ്പോൾ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു സീൻ തിരുകി കയറ്റി പരിശുദ്ധ കുർബാന ഇത്രയും വികലമാക്കി ചിത്രീകരിക്കണം എന്ന ആശയം നടപ്പാക്കിയതിന്റെ സൂത്രധാരൻ ആരായിരിക്കും? ഇങ്ങനെ ഒരു സീൻ ചിത്രീകരിക്കണമെങ്കിൽ എത്ര തവണ ടേക്ക് എടുത്ത് ഷൂട്ട് ചെയ്തിട്ടായിരിക്കും? പക്ഷേ എൻ്റെ ചോദ്യം, ആരാണ് ഈ സിനിമകളിലൂടെ ക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഇങ്ങനെ തകർക്കണമെന്ന രഹസ്യ അജണ്ട ഇതിന്റെ പിന്നിൽ നിന്ന് നടപ്പാക്കുന്നത്? നിങ്ങൾ ജനങ്ങൾക്ക് ഇത് വെറും സിനിമ മാത്രമായിരിക്കും, ഇതിലെ അഭിനേതാക്കൾക്കും സംവിധായകനും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നവർക്ക് സിനിമ എന്നാൽ ഒരു ആയുധമാണ്, ഒരു വിശ്വാസ സമൂഹത്തെ തന്നെ തകർത്ത് കളയാൻ പറ്റുന്ന ഒരു ആയുധം. രണ്ടാമത്തെ ചിത്രമാണ് ആന്റണി എന്ന് പറയുന്ന ഫിലിം. 2023 പുറത്തിറങ്ങിയ ചിത്രമാണ് ആന്റണി. ഈ ചിത്രത്തിലും അച്ഛന്മാർക്കിട്ട് ഇടയ്ക്കും തലയ്ക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്ത്യാനി ഏറ്റവും പരിശുദ്ധമായി കരുതുന്ന ബൈബിളിന്റെ ഉൾഭാഗം മുറിച്ചു മാറ്റി അവിടെ ഒരു തോക്ക് വെച്ചതിന്റെ യുക്തി എന്താണ്? Do you feel it's a director brilliance? ബൈബിളിന്റെ സ്ഥാനത്ത് മറ്റു മതങ്ങളുടെ മതഗ്രന്ഥമാണ് വെച്ച് കളിച്ചിരുന്നതെങ്കിലോ എന്താകുമായിരുന്നു കേരളത്തിന്റെ അവസ്ഥ? ഇനി ബൈബിളിനെ അവഹേളിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? സാത്താനിക് വർഷിപ്പിൽ അവരുടെ ആരാധന നടക്കുന്ന സ്ഥലത്തെ മുറിയിൽ, റൂമിൽ പ്രവേശിക്കണമെങ്കിൽ ബൈബിളിൽ ചവിട്ടി വേണം കയറാൻ. മാത്രമല്ല, ബൈബിളിൽ സ്വന്തം രക്തം ബൈബിളിൽ ഇറ്റിട്ട് വീഴ്ത്തിയ ശേഷം ബൈബിളിൽ തുപ്പിയിട്ട് വേണം അതിന്റെ ആരാധന മുറിയിലേക്ക് കടക്കുവാൻ. എങ്കിൽ മാത്രമേ സാത്താനെ പ്രീതിപ്പെടുത്തുവാൻ കഴിയൂ. ഇനി നിങ്ങൾ പറയൂ, ബൈബിളിനെ ഈ വിധത്തിൽ ഇത്ര മോശമായി കാണിക്കുവാൻ, ദൈവവചനത്തെ മുറിച്ചു മാറ്റി കാണിക്കാൻ ഇത്ര ധൈര്യമുള്ളത് ആർക്കാണ്? ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ വചനത്തെയും ക്രിസ്തുവിന്റെ സഭയെയും തകർക്കുവാൻ കുറെ അധികം വർഷങ്ങളായി സിനിമകളുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന കളികളുടെ ഭാഗമാണ് ഇതെല്ലാം. മൂന്നാമത്തെ ചിത്രമാണ് വരത്തൻ. 2018 പുറത്തിറങ്ങിയ ചിത്രമാണ് വരത്തൻ എന്ന് പറയുന്ന സിനിമ. ഇതിലും ആരും ശ്രദ്ധിക്കാത്ത വിധത്തിലൊരു ഷോട്ടുണ്ട്, ബൈബിളിനെ ഏറ്റവും മലിനമായി കാണിക്കുന്ന ഒരു സീൻ. സത്യത്തിൽ ഇങ്ങനെ ഒരു സീനിന്റെ ആവശ്യം പോലും ഈ സിനിമയിലില്ലായിരുന്നു. ക്ലൈമാക്സ് രംഗത്തിൽ ബൈബിളിനെ തോക്കുപയോഗിച്ച് വെടിവെച്ച് തകർത്ത് കളയുന്നതാണ് ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഏറ്റവും ചെറിയ ഷോട്ടുകളാണ്, വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതുമായിരുന്നു. പക്ഷേ ഇത് ആർക്കു വേണ്ടി നടപ്പാക്കിയ രംഗമാണ്? ഈ ബൈബിളിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മതങ്ങളുടെ ഗ്രന്ഥങ്ങളാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിനെത്ര പേർ സമ്മതിക്കുമായിരുന്നു? ഇതൊന്നും അറിയാതെ സംഭവിച്ചതോ സിനിമകളുടെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ചെയ്തതോ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തലച്ചോറ് ചിതലെടുത്തു പോയ കുറെ എണ്ണങ്ങളുണ്ട്. സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതിയെന്ന് അവരെ പറയൂ. സിനിമയുടെ പിന്നിൽ നടക്കുന്ന രഹസ്യ അജണ്ടകൾ അറിയാത്തവരാണ് ഇവരെന്ന് പറയേണ്ടതില്ലല്ലോ. നാലാമത്തെ ചിത്രമാണ് കടുവ. 2022 പുറത്തിറങ്ങിയ ആക്ഷൻ ചിത്രമാണ്. ഒരു ഒറിജിനൽ സ്റ്റോറി ബേസ് ചെയ്ത് വന്നതാണ് എന്ന് പറയുമ്പോഴും ചില സീനുകൾ ഇതിൽ സത്യമല്ല. ഈ സിനിമയിൽ നായകന്റെ ഭാര്യയെ കയറി പിടിക്കുന്ന ഒരു വൈദികന്റെ സീനുണ്ട്. പെണ്ണുപിടിയനും വ്യഭിചാരിയുമായ ഒരു പള്ളിയിലച്ചൻ. സത്യത്തിൽ കുറുവച്ചൻ എന്ന് പറയുന്ന ആ ഒരു യഥാർത്ഥ വ്യക്തി ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നും ഇത് സിനിമാക്കാർ എഴുതി കയറ്റിയതാണ് എന്നുമാണ്. എന്നാൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടും ഇല്ലതാനും. ആരാണ് അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ? കത്തോലിക്ക തിരുസഭയെയും ബൈബിളിനെയും പരിശുദ്ധ കുർബാനയും എല്ലാം ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യം തന്നെയാണ്. മറ്റൊരു ചിത്രമാണ് ട്രാൻസ് എന്ന് പറയുന്ന ഫിലിം. 2020 പുറത്തിറങ്ങിയ ചിത്രമാണ് ട്രാൻസ്. ഈ സിനിമയിൽ കള്ളപ്രവാചകന്മാരെയാണ് പറയാൻ ശ്രമിച്ചതെങ്കിലും വിശുദ്ധ ബൈബിളിലെ വചനങ്ങളും രോഗശാന്തിയും എല്ലാം തട്ടിപ്പാണ് എന്ന് പറഞ്ഞത് വഴി ഇന്ന് സാധാരണ ഒരു വ്യക്തിയുടെ ചിന്തകളിൽ പോലും എങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഫുൾ ടൈം അങ്ങിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് പറയുന്നൊരു പരിഹാസം ഉയരുവാൻ തുടങ്ങിയിട്ടുണ്ട്. മെഡിക്കൽ സിസ്റ്റം കൈയൊഴിഞ്ഞ് ഇനി എവിടെയും രക്ഷയില്ല എന്ന് തള്ളിക്കളഞ്ഞ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ബൈബിളിലെ വചനങ്ങളിലൂടെ സൗഖ്യം പ്രാപിക്കുന്നത് ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്.
1 കൊറിന്തോസിന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാം തിരുവചനം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിലെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രേ. ജ്ഞാനം 16-ാം അധ്യായം 12-ാം തിരുവചനം. കർത്താവെ, മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. വചനത്തിന്റെ ശക്തി അറിഞ്ഞവന് അത് തേൻ പോലെ മധുരിക്കും. അതറിയാത്ത പടുവിഡ്ഢികൾ ഭോഷവാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ട്രാൻസ് എന്ന് പറയുന്ന സിനിമയിലുടനീളം പറയുവാൻ ശ്രമിച്ചത് ബൈബിൾ വചനങ്ങൾക്ക് യാതൊരു ശക്തിയില്ല എന്നും ഇതെല്ലാം വെറും തട്ടിപ്പുമാണ് എന്നുമല്ലേ. പക്ഷേ നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. ഇതിന് പിന്നിൽ നിന്ന് ഇതിന് കരുക്കൾ നീക്കി ഇതിന് ഫണ്ട് ചെയ്ത ആളുകൾ ആരൊക്കെയാണ് ഇത്തരത്തിൽ ഫണ്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതും നിങ്ങൾ അറിയണം. ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, കാരണം ഇതൊന്നും ഒരു മാധ്യമങ്ങളും നിങ്ങളോട് പറയില്ല, കാരണം അതിനുള്ള കെൽപ്പില്ല. വേറൊരു ചിത്രമാണ് അഞ്ചാം പാതിര എന്ന് പറയുന്നത്. ഈ സിനിമയിൽ പെണ്ണുങ്ങളെ വശീകരിച്ച് വ്യഭിചരിക്കുന്ന ഒരു വൈദികനാണ് ഒരു വില്ലൻ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എല്ലാ മതങ്ങളിലും ഇത്തരം കാമപിശാചുകൾ കയറിക്കൂടിയിട്ടുണ്ട്. അതാണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ കാമം തലക്ക് പിടിച്ച് കുറെ പൈശാചിക ജന്മങ്ങൾ എല്ലാ മതങ്ങളിലും കാണുവാൻ സാധിക്കും. എൻ്റെ മക്കളെ, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആയാലും ഇമാതിരി അനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളത് നിങ്ങളുടെ അപ്പനോടും അമ്മയോടും തുറന്നു പറയണം. അത് പള്ളിയിലച്ഛനായാലും ഇനി പൂജാരിയായാലും ഉസ്താദായാലും. പക്ഷേ സിനിമയിൽ മാത്രം എന്തുകൊണ്ടാണ് പള്ളിയിലച്ഛൻ മാത്രം ഹൈലൈറ്റ് ആകുന്നത് എന്നറിയാമോ? ഉസ്താദുമാരും പൂജാരിമാരും ഒന്നും ഇത്തരം കേസുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടേയില്ലേ? പക്ഷേ പുറത്ത് ചാനലുകളിൽ പോലും ഇതൊന്നും ചർച്ചയ്ക്ക് വരില്ല. പക്ഷേ അച്ഛന്മാരെ കിട്ടിയാൽ അവരത് മാക്സിമം ആഘോഷിക്കും. ഫ്രാങ്കോയെയും റോബിനെയും ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അച്ഛന്മാരുടെ കാര്യം മാത്രമേ ഇവിടെ സിനിമയാകുന്നുള്ളൂ, ചാനലുകളിൽ അന്ത്യചർച്ചയാകുന്നുള്ളൂ. കാരണം എന്താ? ഫണ്ടിങ്. നിങ്ങൾ എന്ത് വാർത്ത കാണണമെന്ന് പോലും തീരുമാനിക്കുന്നത് ഈ ഫണ്ടിങ് നടത്തുന്ന ആളുകളാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ കംപ്ലീറ്റ്ലി പൈശാചികമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. ഇതിന് കൈയടിക്കുന്നവർ പോലും അറിയുന്നില്ല ഇതിന്റെ പിന്നിലെ കളികളൊന്നും. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശവും കൊടും വിഷം വമിപ്പിക്കുന്നതുമായൊരു സിനിമ. യാതൊരു കലാമൂല്യവുമില്ലാത്ത മനുഷ്യന്റെ അറവുശാല രംഗങ്ങൾ കുത്തി നിറച്ച വൈകൃത സിനിമ. മനുഷ്യന്റെ അധമ വാസനകളെ ഉണർത്തി പൈശാചികതയുടെ പ്രൊപ്പഗണ്ട പ്രചരിപ്പിച്ച ഒരു സിനിമ. സകലവിധ തിന്മകളും പ്രോത്സാഹിപ്പിക്കുന്ന ക്രൈസ്തവ വിരുദ്ധത പ്രഘോഷിക്കുന്ന ഈ സിനിമ എല്ലാ പരിധികളും ലംഘിച്ച് നിർമ്മിച്ച പൈശാചിക സൃഷ്ടിയാണ്. മാർക്കോ എന്ന സിനിമയിൽ ക്രൈസ്തവ നാമധാരികളായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ക്രൂരതകൾ സമാനതകളില്ലാത്തതാണ്. മാർക്കോ സിനിമയിലെ പാട്ടിന്റെ വരികൾ പോലും ക്രൈസ്തവ വിരുദ്ധ പൈശാചികത പ്രഘോഷിക്കുന്നവയാണ്. ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ കുർബാന കൂടന്റെ ഉൻ നിന്റെ മാർപ്പാപ്പ ഒത്താശ ഉലത്തണ്ട നിൻ അന്ത്യകൂദാശ. ഇത്തരത്തിൽ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ ഒരു സിനിമ ഒരുക്കി പൈശാചികതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പിന്നിൽ ആരാണ്? ഈ സിനിമയുടെ ഫണ്ടിങ് കൃത്യമായ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അവഹേളനത്തിന്റെ ലക്ഷ്യത്തോടെ സിനിമയെ ആശയപ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെയുള്ളതാണെന്ന് വ്യക്തം. മാർക്കോ സിനിമയിൽ ദേവാലയത്തിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവരെയും ഞാൻ കൊല്ലും എന്ന് പറയുന്നൊരു സീനുണ്ട്. ഏശയ്യാ 56:7, എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. പ്രാർത്ഥനകൾ അർപ്പിക്കപ്പെടേണ്ട വിശുദ്ധ സ്ഥലമാണ് ദേവാലയം. കണ്ട സിനിമാക്കാർക്ക് പണത്തിന് വേണ്ടി പള്ളികൾ വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് ഇപ്പോൾ തിന്മ പള്ളിയുടെ അകത്താണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അതിന് തെളിവാണ് കർത്താവിന്റെ ബലിപീഠം പോലും തട്ടിമറിക്കുവാൻ അധികാരപ്പെട്ടവർ പോലും കാണിച്ച ധൈര്യം. അച്ഛന്മാർ ബലിപീഠം തട്ടിമറിച്ച് തോന്നിവാസം കാണിക്കുമ്പോൾ സിനിമാക്കാർ ഇതിൻ്റെ അപ്പുറം കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഒരു കാര്യം തീർത്തു പറയാം, ഭൂമിയിൽ കർത്താവിൻ്റെ വിശുദ്ധ ബലിയെ അവഹേളിച്ചിട്ട് സ്വർഗത്തിൽ ആ മഹാവിരുന്നിൽ പങ്കെടുക്കാമെന്ന വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. ഇതിനെല്ലാം കണക്കുണ്ട്. ഇനി എനിക്കറിയാവുന്ന ഒരു കാര്യം കൂടി പറയാം. ദൈവത്തിൻ്റെ പേര് വെച്ച് കളിച്ചിട്ട് സ്വർഗത്തിലെത്താവുന്ന വ്യാമോഹം ആർക്കും വേണ്ട. അത് പള്ളിയിലച്ഛനായാലും സിനിമാക്കാരനായാലും ഇവിടുത്തെ വാർത്താ ചാനലുകളായാലും ആരായാലും. സ്വവർഗാനുരാഗം എന്താണെന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ മലയാള സിനിമയിൽ ഇറങ്ങിയ എല്ലാ സ്വവർഗാനുരാഗ ചിത്രങ്ങൾക്കും ഒരു കുഴപ്പമുണ്ട്. എല്ലാ മുഖ്യ ലീഡിങ് വന്നിരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. മുംബൈ പോലീസ്, ഈ ചിത്രത്തിൽ നായകന്റെ പേര് ആന്റണി മോസസ് എന്നാണ്. മേരിക്കുട്ടി എന്ന ഞാൻ, ഈ ചിത്രത്തിൽ നായകന്റെ പേര് മേരിക്കുട്ടി, ക്രിസ്ത്യാനി തന്നെയാണ്. മൂന്നാമതൊരു ചിത്രമാണ് കാതൽ എന്ന് പറയുന്ന ഈ ഫിലിമിലെ ചിത്രത്തിന്റെ നായകന്റെ പേര് മാത്യൂസ് എന്നാണ്. കോട്ടയം പശ്ചാത്തലത്തിൽ വന്ന ഒരു ക്രൈസ്തവ പശ്ചാത്തലത്തിൽ വന്നൊരു ചിത്രമാണ്. ഇനി ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിൽ ഇതിൽ സെക്കൻഡ് ലീഡിംഗ് ക്യാരക്ടറായ സഹനടൻ അവതരിപ്പിച്ച ഷാരോൺ എന്ന് പറയുന്ന കഥാപാത്രം. ഈ നാല് കഥാപാത്രങ്ങളും ഒരുപോലെ പറയുന്നത് സ്വവർഗാനുരാഗത്തെക്കുറിച്ച്. ഈ നാല് കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളും തന്നെയാണ്. എന്തുകൊണ്ടാണ് സ്വവർഗാനുരാഗികളായ ഈ കഥാപാത്രങ്ങൾക്കെല്ലാം ക്രിസ്ത്യൻ പേരുകൾ തന്നെ വരാൻ കാരണം? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ക്രിസ്ത്യൻ പേരുകളെല്ലാം അറിയാതെ സംഭവിച്ചതാണ് എന്ന്? അല്ല, ഇത്തരം സിനിമകളിലൂടെ ലക്ഷ്യം വെക്കുന്നവരുടെ ഉദ്ദേശം ക്രിസ്ത്യാനിറ്റിയുടെ നാശം തന്നെയാണ്. അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈശോ ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞ് ശീലിച്ച ക്രിസ്ത്യാനിയുടെ മുന്നിലേക്ക് കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്നൊരു സിനിമ കൊണ്ടുവന്നു. ഈ സിനിമ കണ്ടവർക്കറിയാം ഈ സിനിമയ്ക്ക് തീർച്ചയായും മറ്റൊരു പേര് നൽകുവാൻ കഴിയുമായിരുന്നു, ബട്ട് നൽകിയില്ല. മറ്റൊരു ചിത്രമാണ് ഈശോ. ഒരു വാടക കൊലയാളിയുടെ പേരാണ് ഈ ചിത്രത്തിൽ ഈശോ എന്നത്. ഈ സിനിമയ്ക്ക് മറ്റൊരു പേര് തീർച്ചയായും നൽകുവാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ പേര് മാറ്റില്ലെന്നായിരുന്നു അവരുടെ പക്ഷം. അത് തിയേറ്ററിൽ കൊടുക്കാതെ OTTക്ക് വിൽക്കുമ്പോൾ പോലും അവർ ആ പേര് മാറ്റുവാൻ തയ്യാറായിട്ടില്ല. ഇതെല്ലാം സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് നിങ്ങളുടെ തലച്ചോറിൽ കുത്തി നിറച്ചില്ലേ? അതാണ് ഇതിന്റെ പിന്നിലുള്ള ആളുകളുടെ വിജയം. നിങ്ങളെ കൊണ്ട് എങ്ങനെ ചിന്തിപ്പിക്കണം എന്ന് പോലും അവർക്ക് നന്നായി അറിയാം. ഭീഷ്മപർവം 2022 പുറത്തിറങ്ങിയ ഒരു ചിത്രമാണ് ഭീഷ്മപർവം. എല്ലാ തരത്തിലുമുള്ള തിന്മകളുടെയും പ്രതിരൂപങ്ങളായി ചിത്രത്തിൽ ക്രിസ്ത്യൻ വിശ്വാസികളെ അവതരിപ്പിക്കുമ്പോൾ എല്ലാ സദ്ഗുണങ്ങളും ഉള്ളവരായിട്ട് മുസ്ലിം കഥാപാത്രങ്ങളെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത കാലത്തെ പത്രവാർത്തയും കേസ് ഹിസ്റ്ററിയും പരിശോധിച്ചാൽ മനസ്സിലാകും ഏറ്റവും അധികം ഡ്രഗ്സുമായി പിടിക്കപ്പെട്ടിരിക്കുന്നത് ആരെയാണ് എന്ന്. എല്ലാ മതത്തിലും ദുഷിച്ച കുറേ എണ്ണങ്ങളുണ്ട്. പക്ഷേ നല്ലവരെ കൂടി പറയിപ്പിക്കാൻ കുറേ വിഷങ്ങൾ അവർക്കിടയിലും ഉണ്ട്. പക്ഷേ സിനിമയിൽ ഇത് നേരെ തിരിച്ചായി എന്ന് മാത്രം. കുറച്ച് നാളുകളുടെ വ്യത്യാസത്തിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങൾക്കെല്ലാം ക്രിസ്ത്യൻ പേരുകളാണ് നൽകിയിട്ടിരിക്കുന്നത്. ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങൾക്കെല്ലാം ക്രിസ്ത്യൻ പേരുകൾ നൽകിയതിന്റെ പിന്നിലും ചില ഒളിക്കൈകളുണ്ട്. ഈ സിനിമയിൽ ഡ്രഗ്സ് കുത്തി നിറച്ച് കാണിക്കുന്ന സീനൊന്നും വെറുതെ വന്നതല്ല. അപ്പോൾ പിന്നിൽ നിന്ന് ഈ കളികൾ കളിക്കുന്ന, ഇത്തരം ആശയങ്ങൾ നടപ്പിലാക്കുന്ന, ഇതിനെല്ലാം ഫണ്ട് ചെയ്യുന്നത് ആരാണെന്നറിയണ്ടേ? ഒന്ന്, ഫ്രീമസേനറി ആൻഡ് സാത്താൻ വർഷിപ്പേഴ്സ്. സിനിമകളിൽ വർദ്ധിച്ചു വരുന്ന പൈശാചിക ചിഹ്നങ്ങളും പൈശാചിക പ്രതീകങ്ങളും ഒരു ദാക്ഷിണ്യവും കരുണയും മറ്റുള്ളവരോട് കാണിക്കാതെയുള്ള വയലൻസ് എല്ലാം ഇവരുടെ കളികളാണ്. സിനിമകളിലൂടെ തങ്ങളുടെ ആശയങ്ങൾ അവർ ഈസിയായി നടപ്പാക്കുന്നുണ്ട്. പ്രധാന ലക്ഷ്യം ക്രിസ്ത്യാനിറ്റിയുടെ നാശം തന്നെയാണ്.
അതിനോടൊപ്പം സമൂഹത്തിൽ വർദ്ധിക്കേണ്ട അക്രമവും ഡ്രഗ്സും ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ പിശാചിനെയും കൃത്യമായി വിളമ്പുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൊറർ ഫിലിംസ്. നിങ്ങൾ ഇത്തരം ചിത്രങ്ങളൊന്നും കാണുകയേ ചെയ്യരുത്. പ്രത്യേകിച്ച് ഹൊറർ ഫിലിംസ് ഒരിക്കലും നിങ്ങൾ കാണുവാനായിട്ട് നിങ്ങൾ തല കൊടുക്കരുത്. ക്രിസ്ത്യാനിറ്റിയെ തകർക്കുകയും യുവത്വങ്ങളിൽ യേശുവിനെ പിഴുതുമാറ്റുകയും യുവ ശിരസുകളിൽ ഡ്രഗ്സ് നിറയ്ക്കുകയും ഭയത്തിന്റെ അരൂപികളിലൂടെ സിനിമകൾ കളം നിറയ്ക്കുകയും ചെയ്യുന്നത് ഈ ആളുകളുടെ ലക്ഷ്യമാണ്. ഫണ്ട് ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ഗ്രൂപ്പാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ. മലയാള സിനിമയിൽ ഫണ്ടിങ് നടത്തുകയും നിയന്ത്രണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭീകരവാദികൾ. നമ്മുടെ കൊച്ചു കേരളത്തിൽ തീവ്രവാദികളുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ പറ്റും? പക്ഷേ ഉണ്ട്. തോക്കും ബോംബും മാത്രമല്ല, സിനിമയും അവർക്കിപ്പോൾ ഒരു ആയുധമാണ്. യെസ്, പ്രധാന ലക്ഷ്യം ക്രിസ്തു മതത്തിന്റെ സമ്പൂർണ്ണ നാശം തന്നെയാണ്. അതിനുവേണ്ടി അവർ കൃത്യമായ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം നല്ല സിനിമകൾ തള്ളിക്കളയുകയും നെഗറ്റീവ് സിനിമകളോട് താല്പര്യം കാണിക്കുകയും ചെയ്യുന്നത്? എന്ന് സ്വന്തം പുണ്യാളൻ എന്ന് പറയുന്ന സിനിമകളൊക്കെയും മനഃപൂർവ്വം നശിപ്പിക്കപ്പെട്ട സിനിമകൾക്ക് ഉദാഹരണമാണ്. അതുപോലെ ഹോപ്പ്, സ്വർഗം തുടങ്ങിയ സിനിമകൾ കരുതിക്കൂട്ടി തകർക്കപ്പെട്ട സിനിമകളാണ്. കാരണം ഈ സിനിമകൾക്ക് ലാഭം കിട്ടിയാൽ ഇത്തരം സിനിമകൾ വീണ്ടും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയ വഴി കൃത്യമായി അവരുടെ ആസൂത്രണം നടപ്പാക്കിയത് കൊണ്ടാണ് ഇത്തരം സിനിമകൾ പരാജയപ്പെടുവാൻ കാരണം. ഈ ഹോപ്പ്, സ്വർഗം, എന്ന് സ്വന്തം പുണ്യാളൻ എന്ന് പറയുന്ന ഫിലിമൊക്കെ എടുത്ത പ്രൊഡ്യൂസർമാരെല്ലാവരും ഇപ്പോൾ കടക്കിണിയിലാണ്. ഇനി അവർക്ക് മറ്റൊരു ചിത്രം ചെയ്യുവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അത്രത്തോളം അവരെ കടക്കിണിയിലാക്കി കളഞ്ഞു. പക്ഷെ കംപ്ലീറ്റ്ലി പൈശാചികമായിട്ട് വന്നൊരു ചിത്രമാണ് മാർക്കോ. ഈ സിനിമയുടെ പ്രൊഡ്യൂസർക്ക് എന്തെങ്കിലും ഒരു നഷ്ടമുള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇതാണ് സിനിമയുടെ പിന്നിലെ കളികൾ. ഹോപ്പ്, സ്വർഗം എന്നീ സിനിമകൾ ആളുകളെ കൊണ്ട് കാണിക്കാതിരിക്കാനും ഇതിൻ്റെ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമുണ്ടായി അവരിനി സിനിമ ചെയ്യാത്ത വിധം ഫീൽഡ് ഔട്ട് ആകണമെന്ന് കരുതിക്കൂട്ടി പണി കൊടുത്ത ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. മൂന്നാമത്തെ ഒരു ടീമാണ് ഡ്രഗ്സ് കാർട്ടൽസ്. അതായത് മലയാള സിനിമയുടെ പിന്നിൽ നിന്ന് ഫണ്ടിങ് നടത്തുന്ന മറ്റൊരു ടീമാണ് ഡ്രഗ് കാർട്ടൽസ് എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ ഈ കുറച്ചു കാലമായി നമ്മൾ കാണുന്നത് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് പോലുള്ള ധാരാളം രംഗങ്ങളാണ്. ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പോലും ഇത് ഉപയോഗിക്കാൻ പഠിക്കാൻ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. കൃത്യമായി അവരത് സിനിമയിൽ കാണിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഡ്രഗ്സിന്റെ പേരറിയാത്ത ആളുകൾക്ക് അത് കൃത്യമായി സിനിമയിൽ അവർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ സിനിമയുടെ കഥാപശ്ചാത്തലത്തിന് വേണ്ടിയാണ് എന്ന്. അല്ല, നമ്മൾ പോലും അറിയാതെ നമ്മുടെ യുവതലമുറയുടെ തലച്ചോറിൽ ഈ വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ നിന്നൊരു സിനിമ കണ്ട് പുറത്തിറങ്ങുന്ന ഒരു യുവതലമുറയുടെ തലച്ചോറിനുള്ളിൽ അവൻ പോലും അറിയാതെ ഈ ഡ്രഗ്സിന്റെ പേര് ഓൾറെഡി കയറിക്കൂടിയിട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ള എത്ര എണ്ണത്തെയാണ് ഡ്രഗ്സ് ഉപയോഗിച്ചതിന് പോലീസ് കേസെടുത്തിട്ടുള്ളത്? എന്നാൽ അവർ വീണ്ടും സജീവമായി സിനിമകളിൽ തന്നെയില്ലേ? കാരണം എന്താ? രാഷ്ട്രീയം. അപ്പോൾ നാലാമത്തേത് പൊളിറ്റിക്കൽ ഗ്രൂപ്പ്. രാഷ്ട്രീയ പാർട്ടികളും സിനിമകൾക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്. സിനിമകളുടെ രാഷ്ട്രീയം സംസാരിക്കുകയും അതുപോലെ തന്നെ സിനിമകളും പിന്നിൽ നിന്ന് ഫണ്ടിങ് നടത്തുകയും അധികാരം ദുർവിനിയോഗം നടത്തുകയും ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ. പൊളിറ്റിക്കൽ പാർട്ടികൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്നത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾക്കാണ്. കാരണം അവരാണല്ലോ ജനങ്ങളിലേക്ക് ഇത് വിളമ്പി എത്തിച്ചു കൊടുക്കുന്നത്. നമ്മളാണെങ്കിൽ അവർ പറയുന്ന വാർത്തകളെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുകയും ചെയ്യും. സത്യത്തിൽ വാർത്തകൾ ഉണ്ടാകുന്നതാണോ അതോ ഉണ്ടാക്കുന്നതാണോ? സിനിമകളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുക എന്നൊരു ദുരുദ്ദേശവും ഇവർക്കുണ്ട്. എന്ത് ദുഷിപ്പ് ചെയ്താലും പാർട്ടി നിങ്ങളെ സംരക്ഷിക്കും എന്ന മെസ്സേജ് വഴി അക്രമ രാഷ്ട്രീയം കൊടികുത്തി വാഴുകയല്ലേ. ഇനി ഏറ്റവും അവസാനത്തെ ഒരു ഗ്രൂപ്പാണ് ബ്ലാക്ക് മണി ഗ്രൂപ്പ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ ടീമും ഇതിൽപ്പെടും. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമായി സിനിമയെ കണ്ട് ഫണ്ട് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. സിനിമാ ഫീൽഡിലുള്ള ഒട്ടുമിക്ക ആളുകളും ഇതിൽ പങ്കുണ്ട്. പക്ഷേ പ്രധാനമായും വ്യക്തികളേക്കാൾ ഭയക്കേണ്ടത് ചില ഗ്രൂപ്പുകളെയാണ്. സാത്താനി ഗ്രൂപ്പുകൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ, ഡ്രഗ് കാർട്ടൽസ്, പൊളിറ്റിക്കൽ ഗ്രൂപ്പ്സ്, ഇവരെല്ലാം സിനിമയെ മുഴുവൻ നിയന്ത്രിക്കാൻ കരുത്തുള്ളവരാണ്. അടുത്തിടയിൽ ഇറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വർഗീയ കലാപത്തിന്റെ പേരിലാണ് എയറിൽ കയറിയതെന്നാണോ നിങ്ങൾ കരുതുന്നത്? പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ളൊരു പോരാണ്. സാത്താനിക് ഡ്രഗ് കാർട്ടൽസും പൊളിറ്റിക്കൽ ഗ്രൂപ്പ്സും. ഉറപ്പായും ഇവരത് കുറച്ച് നാളുകൾക്കുള്ളിൽ ആരും അറിയാതെ അടിയിലൂടെ കൈകൊടുത്ത് ഡീൽ ചെയ്യും. ഇനി വരാൻ പോകുന്ന L3 എന്ന് പറയുന്ന സിനിമ ചില രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടിൽ തന്നെ ആയിരിക്കുകയും ചെയ്യും. മക്കളെ, സിനിമകളുടെ പിന്നിൽ വലിയ വലിയ കളികളാണുള്ളത്. പണ്ട് നമ്മൾ കണ്ടു നടന്ന സിനിമകൾ പോലെയൊന്നുമല്ല ഇന്ന് സിനിമാ ലോകം. സിനിമാക്കാർക്ക് പോലും അറിയില്ല തൻ്റെ സുഹൃത്തൊരു രഹസ്യ ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന്. ഇനി ഞാൻ ചില രഹസ്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരട്ടെ. ഫിലിം ഫീൽഡിലുള്ള ആളുകൾ ഇത്തരം ചില ഗ്രൂപ്പുകളുടെ ഭാഗമാകുവാൻ സാധ്യത കൂടുതലാണ്. ചിലരുടെ പച്ചകുത്തലുകൾ ഇത്തരം അജണ്ടകളുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തത് 666 ആണ്. നിങ്ങൾക്ക് ഈ ടാറ്റുവിൽ ഒരു 666 ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ടോ? ഇത്തരം 666 ചിഹ്നങ്ങൾ പല വിധത്തിൽ പല രീതികളിലുള്ളതുണ്ട്. അതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകാൻ പറ്റാത്ത വിധത്തിൽ ഒളിപ്പിച്ച് ടാറ്റു രൂപത്തിൽ ശരീരത്തിൽ മുദ്ര ചെയ്യുന്നത് ഇത്തരം ഗ്രൂപ്പുകളുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമാണ്. അങ്ക് എന്ന് പറയുന്നൊരു പൈശാചിക സിമ്പലാണിത്. ഈ ചിഹ്നം അറിയപ്പെടുന്നത് അങ്ക്, സൈൻ ഓഫ് അങ്ക് എന്ന പേരിലാണ്. സാത്താൻ ആരാധകരുടെ ഇടയിൽ വലിയ പ്രചാരത്തിലുള്ള ഒരു സിമ്പലാണ് അങ്ക് എന്ന് പറയുന്നത്, അതായത് സൈൻ ഓഫ് അങ്ക് എന്ന് പറയുന്നത്. I of Providence എന്ന് പറയുന്ന ഒരു ചിഹ്നം, ഇത് ഇലുമിനാറ്റി ഗ്രൂപ്പുകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഒറ്റ കണ്ണോട് കൂടിയിട്ടുള്ള ഇത്തരം ചിഹ്നങ്ങൾ നടീനടന്മാരുടെയോ അല്ലെങ്കിൽ മറ്റ് ആളുകളുടെയൊക്കെയോ VIP-കളുടെ ഇടയിൽ കൂടുതൽ പ്രചാരത്തിലുള്ളതാണ്. ചില ആളുകൾ ഇത് ശരീരത്തിൽ മുദ്ര ചെയ്യുന്നത് വഴി ഇവരുടെ രഹസ്യ ഒരു അജണ്ടയുടെ ഭാഗമാണ്. തൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ഇവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളിലോ ഇതൊക്കെ ഒരു അടയാളമായിട്ട് മുദ്ര ചെയ്ത് കാണിക്കണം എന്നുള്ളതൊക്കെ ഇത്തരം ഗ്രൂപ്പുകളുടെ രഹസ്യ അജണ്ടകളുടെ ഭാഗമാണ്. ഈ ടാറ്റുവിൽ നിങ്ങൾ കാണുന്നത് സാക്ഷാൽ ലൂസിഫറിനെ തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കിത് മനസ്സിലാകും. ചുവട്ടിൽ ഇതിൻ്റെ നരകാഗ്നിയും കാണാം. ലൂസിഫർ എന്ന് പറയുന്ന കാര്യം പൈശാചിക ആരാധനയുമായിട്ട്, അതായത് സാത്താൻ വർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഈ ടാറ്റുവിൽ നിങ്ങൾ കാണുന്നത് പെന്റഗ്രാം എന്ന് പറയുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സ്ഥിരമായി കാണുന്ന ഒരാളാണ് എങ്കിൽ തല കീഴായ പെന്റഗ്രാം സാത്താൻ ആരാധനയുടെ ഭാഗമായിട്ട് അത് പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളത് മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരം പെന്റഗ്രാമുകൾ പച്ച കുത്തുന്ന ആളുകൾ ഇത്തരത്തിൽ, അതായത് സിനിമകൾ പച്ചകുത്തൽ മാത്രമല്ല, പല രീതിയിൽ പല വിധത്തിൽ അവർ അത് പ്രൊമോട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇത് ശരീരത്തിൽ മുദ്ര ചെയ്ത് പച്ച കുത്തി വെക്കുന്നത് ഇവരുടെ ഒരു ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേഷൻ ഉണ്ട് എന്ന് കാണിക്കുന്ന രഹസ്യമായിട്ടുള്ളൊരു ചെറിയ കാര്യമാണ്. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ക്രോസ് ഓഫ് ന്യൂറോ എന്നറിയപ്പെടുന്ന ഒരു പൈശാചിക സിമ്പലാണ്. പീസ് അല്ലെങ്കിൽ സമാധാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചിഹ്നമാണിത്. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് തല കീഴായ ഒരു കുരിശാണ്. ക്രോസ് ഓഫ് ന്യൂറോ അഥവാ ന്യൂറോയുടെ കുരിശ് എന്നറിയപ്പെടുന്ന പൈശാചികമായ ഒരു ചിഹ്നമാണിത്. യുവത്വത്തിന്റെ ഇടയിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൈശാചിക സിമ്പലാണ് ന്യൂറോ ക്രോസ് എന്ന് പറയുന്നത്. ഇനി സൈൻ ഓഫ് ബഫോമെറ്റ്, പൈശാചിക ചിഹ്നങ്ങളിൽ ഏറ്റവും അപകടകാരിയായതും നെഗറ്റീവ് എനർജി ഏറ്റവും ഉച്ചസ്ഥായിലുള്ളതുമായ ഒരു ചിഹ്നമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഏറ്റവും കൊടിയ വിഷമാണ് സൈൻ ഓഫ് ബഫോമെറ്റ് എന്ന് പറയുന്നത്. സിനിമകളിൽ നമ്മൾ കാണുന്ന നായിക നായകന്മാർ ടാറ്റു പതിച്ച ശരീരത്തോടു കൂടി നമ്മളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ പോയി ഉടനെ അത് ടാറ്റു കുത്തും, അത് എന്താണെന്ന് പോലും അന്വേഷിക്കാതെ. ഇത്തരം ടാറ്റു ഉപയോഗിക്കുന്ന ചിലരൊക്കെ ഇത്തരം രഹസ്യ ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്നുള്ളത് ആരും അറിയാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ ചിലർ ഇതൊന്നും അറിയാതെ പിശാചിന് സ്വയം തൻ്റെ ശരീരത്തെ കൊണ്ടേ സമർപ്പിക്കും. കാരണം ഈ പച്ച കുത്തിയിരിക്കുന്നത് എവിടെയോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ ഇത് പതിച്ചേക്കാം എന്ന് കരുതിയിട്ട് അത് പതിക്കുന്ന ആൾക്കാരുമാണ്. ഇവരൊന്നും ഒരു രഹസ്യ ഗ്രൂപ്പിൻ്റെയും ഭാഗമായിരിക്കണമെന്നില്ല. പക്ഷേ അത് അവർ പോലും അറിയാതെ പിശാചിന് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു പെർമിഷൻ അവർ തന്നെ കൊടുക്കുകയാണ്. എന്നാൽ ചില സിനിമകളിൽ ആ കഥാപാത്രത്തിന് വേണ്ടി ടാറ്റു ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ പൈശാചിക ചിഹ്നങ്ങൾ തന്നെ ഇങ്ങനെ ഒട്ടിക്കുന്നത്? കാരണം ഇത് പ്രചരിക്കപ്പെടണം എന്ന ഉദ്ദേശം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ടുമുണ്ട്. പക്ഷേ വചനം പറയുന്നത് ഇങ്ങനെയാണ്. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 28-ാം തിരുവചനം, മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്, ദേഹത്ത് പച്ച കുത്തരുത്. സിനിമകളിൽ കാണുന്നതൊന്നും നിങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തരുത്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 4-ാം തിരുവചനം, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. എഫേസോസിന്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം തിരുവചനം, സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം തിരുവചനം, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഒരു വ്യർത്ഥ വാക്കിന് കണക്ക് ചോദിക്കുന്ന ദൈവം ഇത്തരം പ്രവർത്തികൾക്ക് കണക്ക് ചോദിക്കാതിരിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും ചോദിക്കും. നിങ്ങൾ സിനിമയിലും രാഷ്ട്രീയത്തിലും സ്പോർട്സിലും കാണുന്ന പല സെലിബ്രിറ്റികളും സ്വർഗത്തിൽ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. അത് മനസ്സിലാക്കി സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കുക. മക്കളെ, ഈ കാലഘട്ടം വളരെ ദുഷിച്ചതാണ്. സിനിമയുടെ സകല മേഖലകളിലും ഇതിൻ്റെ ആളുകൾ കയറിക്കൂടിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പലരുടെയും പിന്നിൽ നിന്ന് കളിക്കുന്നത് ഇത്തരം സംഘങ്ങളുമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറഞ്ഞ നമ്മുടെ നാട് ചെകുത്താന്മാർ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. കാഹളനാദം മുഴങ്ങുന്നതിന് മുമ്പുള്ള അവസാനഘട്ട പോരാട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. പ്രവചനങ്ങളെല്ലാം അതിവേഗത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 8ഉം 9ഉം തിരുവചനം, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 12-ാം തിരുവചനം. വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം 15-ാം തിരുവചനം. നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവിൻ. ഈ ഓട്ടം എല്ലാവരും പൂർത്തിയാക്കില്ല, എല്ലാവരും സ്വർഗത്തിൽ എത്തുകയുമില്ല. സാത്താൻ അവന്റെ സർവ്വശക്തിയോടും കൂടെ ആത്മാക്കളെ ഈ നാളുകളിൽ സ്വന്തമാക്കും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സിനിമകൾക്കപ്പുറം സിനിമകൾക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. പിശാചിന്റെ രാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള വിഷ്വൽ വാറാണ് നടക്കുന്നത്. യുദ്ധം കടുക്കുകയാണ്. വീഴാതെ മുന്നേറുന്നവൻ ഭാഗ്യവാൻ, വീഴുന്നവൻ നരകാഗ്നിയിലേക്ക് തന്നെയാകും പോവുക. ഒരുങ്ങിയിരിക്കുക, ഇനി അധികം സമയമൊന്നും ബാക്കിയില്ല. എല്ലാം അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. സ്വർഗത്തിൽ നമുക്ക് മുഖാമുഖം കാണാമെന്നൊരു പ്രതീക്ഷയോടെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആവേ മരിയ.